ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വീഡിയോ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ടു നൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Eighteen point three point one എന്നുള്ള ആപ്പിളിൻ്റെ അപ്ഡേറ്റ് ഇവിടെ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഐഫോൺ യൂസേഴ്സിന് ആപ്പിളിൻ്റെ അപ്ഡേറ്റ് എങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും. പക്ഷേ ആപ്പിൾ ഇൻ്റലിജൻസും കാര്യങ്ങളൊക്കെ വരുമെന്നൊക്കെ പറയുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ്റെ രണ്ട് സീരീസിലും സിക്സ്റ്റീനിലെ നാല് സീരീസിലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി ഒരു ഫോണിൽ ഇതുവരെ അവൈലബിൾ ആയിട്ട് വന്നിട്ടില്ല. എത്ര റിക്വസ്റ്റ് കൊടുത്തിട്ടും കിട്ടില്ല എന്നുള്ള. അപ്പോൾ ഇവിടെ ഒരുപാട് വെർഷൻ നമ്മൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വെർഷനും കൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കട്ടെ, ആപ്പിൾ ഇൻ്റലിജൻസും കാര്യങ്ങളും കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഐഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ജനറൽ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നുള്ള സ്ഥലത്തേക്ക് വരിക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, "This update provides important bug fix" എന്നുള്ള രീതിയിൽ മാത്രമേ, അതായത് എന്തെങ്കിലും ബഗ് ഫിക്സ് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളത് മാറിക്കിട്ടും എന്നുള്ളതല്ലാതെ വേറെ വേറൊരു കാര്യങ്ങളും ഇവിടെ കാണുന്നില്ല. ഇവിടെ iPhone eighteen point will be installed when iPhone is locked as in battery update എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് കൊടുക്കാം. അപ്ഡേറ്റ് കൊടുത്ത് വെരിഫൈ അപ്ഡേറ്റ് എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് ചെയ്താലും നമുക്ക് ആപ്പിൾ ഇൻ്റലിജൻസ് കിട്ടില്ല. പക്ഷേ ഇതുവരെ ആപ്പിൾ പിന്നെ പുതിയ വെർഷനിൽ മാത്രമേ, ഇല്ല പുതിയ ഫോണിലും പുതിയ വെർഷൻ പുതിയ ഫോണിൽ മാത്രമേ. പക്ഷേ വെർഷൻ എല്ലാം ഒന്നാണെങ്കിൽ ഈ ഒരു ഫീച്ചർ ഈ ഒരു ഫോണിലൊക്കെ അവൈലബിൾ ആയിട്ട്, ഇത് ഫോർട്ടീൻ പ്രോ ആണ്. അപ്പോൾ ഇതിലൊക്കെ കിട്ടണം. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റുള്ള ഫോണിലൊന്നും കിട്ടുന്നില്ല. ഐഫോൺ റീസ്റ്റാർട്ടായിട്ട് ഓണായിട്ട് വരുന്ന ഐഫോണിൻ്റെ ലോഗോവും കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ നമ്മളുടെ ഫോണ് റീസ്റ്റാർട്ടായി ഓണായി വരുന്നുണ്ട്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ ഫോണ് എപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ ചാർജ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മസ്റ്റായിട്ട് കരുതുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ് റീസ്റ്റാർട്ടായി ഓണായി വരുന്ന സമയത്ത് ചാർജ് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വൈഫൈയിൽ, മാക്സിമം വൈഫൈയിലാണെങ്കിൽ ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ നെറ്റ്വർക്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ കേസ് നിങ്ങളുടെ ഡാറ്റ നെറ്റ്വർക്ക് ഒരു ദിവസം യൂസ് ചെയ്യുന്ന എത്രയാണോ എന്നുള്ള അറിയില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലും കേരളത്തിലുള്ള ആളുകൾ ഉള്ള പ്രശ്നമാണ്. കുറേ അപ്ഡേറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്ഡേറ്റ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ആപ്പിൾ സ്റ്റോർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അപ്ഡേറ്റ് അവിടെ വന്നിട്ടുണ്ടാവും, ഒരിക്കലും അപ്ഡേറ്റ് മാറ്റിയിട്ടുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് മസ്റ്റായിട്ട് ഒന്ന് വൈഫൈ ഇല്ലെങ്കിൽ പിന്നെ അതുപോലെ ചാർജ് മസ്റ്റായിട്ട് രണ്ടും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. നമ്മളെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, "Your iPhone has been updated I O S eighteen point three point one" എന്നുള്ള. നമുക്കൊന്ന് നോക്കാം. ഇവിടെ പാസ്വേഡ് എന്റർ ചെയ്യാൻ പറഞ്ഞിട്ടൊന്ന് പാസ്വേഡ് എന്റർ.
ഇവിടെ പാസ്വേഡ് എൻ്റർ ചെയ്തിട്ടുണ്ട്. പാസ്വേഡ് എൻ്റർ ചെയ്ത ശേഷം നമ്മളുടെ ഫോൺ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പിന്നെ ജനറൽ ഓപ്പൺ ചെയ്തിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പോയി നോക്കിയിട്ട് ഈ അപ്ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ I O S up to date എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു അപ്ഡേറ്റ് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഫീച്ചർ മറ്റുള്ള ഫോണുകളിലെല്ലാം അവൈലബിളായിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ ആപ്പിളിൻ്റെ ഇൻ്റലിജൻസ് എന്നുള്ള ഫീച്ചർ ഇല്ലെങ്കിൽ ചാറ്റ് ജി പി ടി എന്നുള്ള ഫീച്ചറൊന്നും നമുക്ക് കിട്ടുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ള അറിയില്ല. അപ്പോൾ ശരിക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫോണിലും അവൈലബിളായിട്ട് കിട്ടുന്ന പോലെ സിറി ആയിക്കോട്ടെ, പിന്നെ അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫോണിലും അവൈലബിളായിട്ട് കിട്ടുന്ന പോലെ തന്നെ നമുക്കും കിട്ടണം, എല്ലാ ഫോണിലും കിട്ടണം. പക്ഷേ ഇവിടെ ആപ്പിളിൻ്റെ ആറ് സീരീസിൽ മാത്രമേ ഐഫോൺ ഫിഫ്റ്റീൻ്റെ രണ്ട് സീരീസിലും സിക്സ്റ്റീൻ്റെ രണ്ട് സീരീസിലും മാത്രമേ ഉള്ളതെന്നുള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു തോന്നൽ തോന്നുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പ് അല്ല eighteen point three point one update ചെയ്യേണ്ടി ഇങ്ങനെയാണ്. അപ്ഡേറ്റ് ചെയ്തിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.